പൂർണ്ണക്കടാക്ഷപ്രഭയിൽ തിളങ്ങി പൊങ്ങുന്ന കാന്തി പ്രസരം വഹിപ്പാൻ പൊന്നമ്പലം തന്നിൽ വിളങ്ങിടുന്നോൻ ശ്രീഭൂതനാഥ കാത്തുരക്ഷിക്കണേ. പിതാമഹ, ധർമ്മിഷ്ഠനായിട്ട് കഴിയണം എന്നാഗ്രഹിക്കുന്ന ഒരു രാജാവ് എങ്ങനെയുള്ള ജീവിതമാണ് നയിക്കേണ്ടത്? യുധിഷ്ഠിര, പണ്ട് കോസല രാജ്യത്ത് വസുമനസ് എന്ന് പറഞ്ഞിട്ടൊരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കൽ വാമദേവ മഹർഷിയെ കാണാൻ ഇടയായി. ഇതേ ചോദ്യം തന്നെയാണ് അന്ന് വസുമനസ് വാമദേവ മഹർഷിയോട് ചോദിക്കേണ്ടായത്. അപ്പോൾ വാമദേവ മഹർഷി പറയാണ്, രാജാവേ, ധർമ്മമാണ് എല്ലാറ്റിലും വലുത്. ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി മറ്റെന്തിനെ ത്യജിക്കേണ്ടി വന്നാലും അത് നഷ്ടമാവണില്ല. നേരെ മറിച്ച് ഏതൊന്നിന്റെ ലാഭത്തിന് വേണ്ടിയും ധർമ്മത്തെ ത്യജിക്കേണ്ടി വന്നാൽ അത് വലിയ നഷ്ടം തന്നെയായിരിക്കും. ധർമ്മം ഗുരുമുഖത്ത് നിന്ന് അറിയപ്പെടേണ്ട ഒന്നാണ്. എത്രയൊക്കെ ശാസ്ത്രം പഠിച്ചാലും ഗുരുമുഖത്ത് നിന്നുള്ള അനുഗ്രഹം കിട്ടിയില്ലെങ്കിൽ ആ ശാസ്ത്രം ഒരിക്കലും ശോഭിക്കുന്നില്ല. രാജാവ് വലിയ ബലവാനായിരിക്കണം, എന്നാൽ ആ ബലം സാധുജനങ്ങളെ ഉപദ്രവിക്കാനുള്ളതായിരിക്കരുത്. നിവൃത്തിയുള്ളതും ശത്രുക്കളെ പോലും ഉപദ്രവിക്കാതെ നോക്കണം. ഉപകാരം ചെയ്തില്ലെങ്കിലും അപകാരം ചെയ്യരുത്. ശമദമങ്ങളാണ് രാജാവിന്റെ അലങ്കാരം. ആത്മസ്ഥൈര്യവും ആത്മവിശ്വാസവും ദൃഢമുള്ളതായിരിക്കണം. അനാവശ്യമായ ക്രോധം ഒഴിവാക്കണം. കഴിവതും യുദ്ധം ഒഴിവാക്കുന്നതാണ് രാജ്യത്തിന് നല്ലത്. യുദ്ധം ഒരിക്കലും രാജ്യത്തിന് അഭിവൃദ്ധി ഉണ്ടാക്കുന്നില്ല, അത് നാശം മാത്രമേ വിതയ്ക്കുന്നുള്ളൂ. അതുകൊണ്ട് യുദ്ധം കഴിവതും ഒഴിവാക്കുന്നതാണ് ബുദ്ധി. എന്ന് വെച്ച് പേടിച്ചിരിക്കലല്ല. ഏത് പ്രബലനായാലും യുദ്ധത്തിന് വന്നാൽ യുദ്ധം ചെയ്യാൻ തയ്യാറായിരിക്കുക വേണം. ഒരിക്കലും അനാസ്ഥ ഉണ്ടാവരുത്. ഒന്നിനോടും കൂടുതൽ മമത കാണിക്കുകയും അരുത്. യുദ്ധം ചെയ്യാതെ തന്നെ താൻ പ്രബലനായ രാജാവാണ് എന്ന് ജനങ്ങളിലും മറ്റുള്ളവരിലും ഒരു വിശ്വാസം ഉണ്ടാക്കണം.
രാജാവിൻ്റെ സൈന്യബലവും ആയുധബലവും ഒക്കെ സമ്പന്നമാണെങ്കിൽ ശത്രുക്കൾ ആ രാജാവിനോട് യുദ്ധം ചെയ്യാൻ മടിക്കും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കണം. ആ രാജാവാണ് വിജയി. സൈന്യങ്ങളെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കണം. അവർക്ക് വേണ്ട ആവശ്യങ്ങളെല്ലാം എപ്പോഴും സജ്ജമാക്കി കൊടുത്തുകൊണ്ടിരിക്കണം. സൈന്യങ്ങൾ സന്തോഷവാന്മാരായിരിക്കുമ്പോഴേ രാജാവിനോട് കൂറ് പുലർത്തുന്നുള്ളൂ. ആ സൈന്യത്തിന് മാത്രമേ യുദ്ധം വിജയിക്കാൻ കഴിയൂ. ഇങ്ങനെയൊക്കെ ജീവിക്കുകയാണെന്ന് വിചാരിക്കോ, ആ രാജാവിന് ഇഹപരലോകങ്ങളിൽ സുഖം അനുഭവിക്കാൻ പറ്റും. അവൻ സുഖിയായിരിക്കും. ഇനി ഒരു രാജ്യം അനാഥമായി പോയി നിൽക്കൂ. ആ സമയത്ത് ബലവാനായ ഒരു രാജാവ് വന്ന് ഞാൻ നിങ്ങളെ രക്ഷിക്കാം, എനിക്ക് കപ്പം തരണം എന്ന് പറയുകയാണെങ്കിൽ അത് സമ്മതിക്കുകയാണ് ബുദ്ധിപരമായ നീക്കം. അദ്ദേഹം ക്ഷത്രിയനും ബുദ്ധിമാനും ബലവാനും ധീരനും ധർമ്മിഷ്ഠനും ആണോ എന്ന് ഉറപ്പുവരുത്തണം. ധർമ്മപരിപാലനത്തിന് വേണ്ടിയും രാജ്യസംരക്ഷണത്തിന് വേണ്ടിയും യുദ്ധം അനിവാര്യമായി വന്നാൽ യുദ്ധം ചെയ്യാൻ മടിക്കരുത്. അങ്ങനെ ഒരു യുദ്ധം ചെയ്യേണ്ട അവസ്ഥ വന്നാൽ ആ യുദ്ധം തികച്ചും ധാർമ്മികമായിരിക്കണം. അധർമ്മം എപ്പോഴും അധപതനത്തിൻ്റെ വഴിയാണ്. ഒരിക്കലും ശത്രുവിനെ ചതിക്കരുത്. എന്തു ചെയ്യുമ്പോഴും അത് ശത്രുവിനെ അഭിമുഖീകരിച്ചു കൊണ്ടായിരിക്കണം. അധർമ്മമായ വഴിയിലൂടെ സമ്പാദിക്കുന്ന വിജയം ഒരിക്കലും ശാശ്വതമല്ല. ശത്രു അവൻ്റെ ദൗർബല്യത്തെ മനസ്സിലാക്കി കീഴടങ്ങുന്ന പക്ഷം പിന്നീട് ഒരിക്കലും അവനെ ഉപദ്രവിക്കാൻ തുനിയരുത്. ധർമ്മം ഒരിടത്തും തെറ്റാതെ നോക്കണം. ധർമ്മമാണ് ക്ഷത്രിയൻ്റെ ശക്തി. ബ്രാഹ്മണൻ ക്ഷത്രിയൻ്റെ ഗുരുവാണ് എന്ന് ഓർമ്മ വേണം. ഇതര വർണ്ണങ്ങൾ രാജാവിന് വിധേയരുമാണ്. ആരുടെ രാജ്യത്താണോ പ്രജകൾ സന്തുഷ്ടരും സംതൃപ്തരുമായിരിക്കുന്നത്, ഓരോരുത്തരും അവരവരുടെ ധർമ്മത്തെ തെറ്റുകൂടാതെ പരിപാലിക്കുന്നത്, ആ രാജാവ് സുഖിയായിരിക്കും. അദ്ദേഹത്തിൻ്റെ യശസ് ലോകം മുഴുവൻ നിറയാൻ ഇടവരും. ഭരത മഹാരാജാവിൻ്റെ സദ്ഭരണം കൊണ്ട് ആ രാജ്യത്തിന് ഭാരതം എന്നൊരു പേരുണ്ടായി. ആ ഭാരതത്തിൽ ഒരു സംസ്കാരം തന്നെ ഊരിത്തിരിയുണ്ടായി. അതുകൊണ്ട് രാജാവ് എപ്പോഴും സദ്ഭരണത്തിന് മുൻതൂക്കം കൊടുക്കണം എന്ന് പറഞ്ഞ് വസുമനസ്സിനെ അനുഗ്രഹിച്ച് വാമദേവ മഹർഷി യാത്രയാവുകയും ചെയ്തു. അതുകൊണ്ട് യുധിഷ്ഠിര, ധർമ്മത്തിൽ മുറുകെ പിടിച്ചു വേണം രാജ്യം ഭരിക്കാൻ. ധർമ്മഭ്രംശം അണുവിട ഉണ്ടാവാൻ പാടില്ല എന്ന് പിതാമഹൻ യുധിഷ്ഠിരനെ ഉപദേശിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.